രാജ്യം വലിയ കോവിഡ് ജാഗ്രതയിലൂടെ വീണ്ടും കടന്നു പോവുകയാണ്. ആകെയുള്ള കോവിഡ് കേസുകൾ 4000 കടന്നു എന്നതാണ് നമുക്ക് പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട വിവരം.
അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഇത്ര വലിയൊരു വളർച്ച ഉണ്ടായത്. 24 മണിക്കൂറിനിടെ 300 പേർക്കെങ്കിലും പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ.
മുൻ ആഴ്ചയേക്കാൾ, അതായത് തൊട്ട് തലേ ആഴ്ചയേക്കാൾ 1200% വർധനയാണ് കോവിഡ് കേസുകളിൽ ഉണ്ടായത് എന്നുള്ളതാണ് അതിന്റെ വ്യാപനശേഷി വ്യക്തമാക്കുന്ന ഒരു വിവരം.
ആ കണക്ക് വ്യക്തമാവുന്നത് മെയ് 22-ന് 257 പേർക്കായിരുന്നു കോവിഡ് ഉണ്ടായിരുന്നതെങ്കിൽ ജൂൺ 3 ആയപ്പോഴേക്കും അത് 4000 കടന്നു എന്നാണ്. കേരളത്തിൽ മാത്രം 35%-ലധികം വർധനയാണ് ഉണ്ടായത്.
നമ്മൾ JN1 വകഭേദമാണ് എന്ന് പറഞ്ഞു. ഒമിക്രോണിന് സമാനമായ അതിവേഗ വ്യാപനമുണ്ട് ഈ വകഭേദത്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
ഈ വർഷം ഇതുവരെ 26 പേർ കോവിഡ് ബാധിച്ചു മരിച്ചു എന്നതാണ് ഇപ്പോൾ അനൂപ് നേരത്തെ സൂചിപ്പിച്ചു. ഏറ്റവും ഒടുവിലായി മരണം റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലും കേരളത്തിലുമാണ് കൂടുതൽ കോവിഡ് രോഗികളുള്ളത്. നേരത്തെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ കേരളത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നതുകൊണ്ടാകാം കേരളത്തിൽ കൂടുതൽ രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്നാണ്. എങ്കിലും പഴയ പോലുള്ള ആശങ്കാ സാഹചര്യമല്ല, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ്.
ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ട്, അതിന്റെ മേലുള്ള ജാഗ്രതയും നമുക്ക് വേണ്ടതുണ്ട്.
അതെ അതെ.